തിരുവനന്തപുരം സിറ്റി കോർപ്പറേഷൻ ലിമിറ്റിൽ, അതായത് നമ്മുടെ പൗഡിക്കോണത്തിന് സമീപം 1.75 സെൻറ്റ് സ്ഥലം ഹൗസ് പ്ലോട്ട് അവൈലബിൾ ആയിട്ടുണ്ട്. നല്ല റെക്റ്റാങ്കിൾ ഷേപ്പിലുള്ള സ്ഥലം. അത് 1.75 മാത്രമല്ല, അതിനോട് ചേർന്ന് വേറൊരു 5.25 സെൻറ്റ് കൂടെ ഉണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ രണ്ടും കൂടെ ഒന്നിച്ച് വാങ്ങിക്കാം. ഇനി അതല്ല, നിങ്ങളുടെ കയ്യിൽ വളരെ ചെറിയ ബഡ്ജറ്റേ ഉള്ളൂ, അതിനകത്തൊരു പ്ലോട്ട് വാങ്ങി വീട് വയ്ക്കണമെന്നുള്ളവർക്കൊക്കെ ഈ പ്രോപ്പർട്ടി നിങ്ങൾക്ക് വാങ്ങിയെടുക്കാവുന്നതാണ്. പ്രോപ്പർട്ടിയിലേക്കുള്ള ആക്സസ് വരുന്നത് ശ്രീകാര്യത്ത് നിന്ന് പൗഡിക്കോണത്തേക്ക് വരുന്ന വഴി മുക്കിക്കട ജംഗ്ഷനിൽ നിന്ന് ഇടത്തോട്ട് കാണുന്ന റോഡാണ്. ആവൂളം ക്ഷേത്രമൊക്കെ കഴിഞ്ഞ് നമ്മൾ കുറച്ചുകൂടെ മുന്നിലേക്ക് വരുമ്പോൾ തെക്കേവിള എന്ന് പറഞ്ഞ് ഈ ഒരു ജംഗ്ഷനിലെത്താൻ സാധിക്കും. ഇവിടെ നിന്ന് വലത്തോട്ട് ദേ കല്ലർത്തല ശ്രീ ബാലഭദ്ര ദേവി ക്ഷേത്രത്തിലേക്കുള്ള ആർച്ച് കാണാം. ഈ റോഡ് ഒരു 200 മീറ്റർ പോകുമ്പോഴത്തേക്കും വലത്തോട്ട് ഗാന്ധിനഗർ, അതിനകത്തായിട്ടാണ് നമ്മുടെ പ്രോപ്പർട്ടി വരുന്നത്. വീഡിയോ പൂർണ്ണമായിട്ടും കണ്ടു കഴിഞ്ഞാൽ പ്രോപ്പർട്ടിയിലേക്കുള്ള ആക്സസ് ഈസിലി മനസ്സിലാവുന്നുണ്ടാവും. നല്ല റേറ്റിന് നിങ്ങൾക്ക് ഈ പ്രോപ്പർട്ടി വാങ്ങാൻ സാധിക്കും. നമ്മുടെ മുക്കിക്കട ജംഗ്ഷനിൽ നിന്ന് ഏകദേശം 900 മീറ്റർ മാറി അതുപോലെ ആ കല്ലർത്തല ദേവീക്ഷേത്രത്തിലേക്കുള്ള ആർച്ചുണ്ട്. ആ ആർച്ചിനകത്തേക്ക് കയറി ഒരു 200 മീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസ് വരുമ്പോൾ വലത്തോട്ട് ഗാന്ധിനഗറിനകത്തായിട്ടാണ് നമ്മുടെ പ്രോപ്പർട്ടി വരുന്നത്. അതായത് നമ്മുടെ ആ ഇൻട്രോ പറഞ്ഞ ആ ആർച്ചിരിക്കുന്ന ജംഗ്ഷനിൽ നിന്ന് ഏകദേശം 230 മീറ്ററാണ് നമുക്ക് പ്രോപ്പർട്ടിയിലേക്ക് ഡിസ്റ്റൻസ് വരുന്നത്. ഇതാ ഈ ഭാഗത്തായിട്ട് നമ്മുടെ ശ്രീജിത്ത് IPSൻ്റെ ഒരു വീട് കാണാം കേട്ടോ. അദ്ദേഹത്തിൻ്റെ വീടിൻ്റെ നേരെ ഓപ്പോസിറ്റായിട്ട് കാണുന്ന വഴി. അപ്പോൾ അവിടെ ഇതാ ഈ ബോർഡ് നോക്കി വന്നാൽ മതി, അതിൻ്റെ നേരെ ഓപ്പോസിറ്റായിട്ട് കാണുന്ന റോഡ്. ഈ റോഡ് അകത്തേക്ക് ഇറങ്ങി നേരെ പോകുന്നത് നമ്മുടെ പ്രോപ്പർട്ടിയിലേക്കാണ്. നമുക്ക് ടോട്ടലായിട്ട് രണ്ട് പ്ലോട്ടുകളാണ് ഇതിനുള്ളത്. ഒരു 1.75 സെൻറ്റും 5.25 സെൻറ്റും അങ്ങനെ വരുന്ന രണ്ട് പ്ലോട്ടുകളാണ്. അപ്പോൾ ചെറിയ ബഡ്ജറ്റിൽ നമുക്കൊരു ചെറിയ സ്ഥലം വേണം, അതിനകത്ത് ചെറിയൊരു വീട് വെക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നൊരു ലൊക്കേഷനാണ് കേട്ടോ. കാരണം നമുക്ക് 1.75 സെൻറ്റ്, അതായത് ഈ ചെറിയ പ്ലോട്ടുകളാണെന്നുണ്ടെങ്കിൽ നമുക്ക് സെറ്റ് ബാക്കിനൊക്കെ പല രീതിയിലുള്ള എക്സംഷൻസ് കിട്ടും. അപ്പോൾ അങ്ങനെയുള്ള എക്സംഷനൊക്കെ വെച്ചിട്ട് നമുക്കതിനകത്ത് വീട് സെറ്റ് ചെയ്യാൻ സാധിക്കും. ഇതാ ഈ കാണുന്നതാണ് നമ്മുടെ 5.25 സെൻറ്റ് സ്ഥലം. ഈ വഴി ഇങ്ങനെ തന്നെ കറങ്ങി അങ്ങ് പോവേ, മേളിലോട്ടടുത്തും വീടുണ്ട്. അപ്പോൾ ഇതിങ്ങനെ കറങ്ങി അങ്ങ് കയറി പോവും. ഈ കാണുന്ന ഒരു 5.25 സെൻറ്റ് സ്ഥലമുണ്ട്. അടുത്ത പ്ലോട്ട് വരുന്നത് നമുക്കിതാ ഈ വഴി ഇങ്ങനെ കറങ്ങി നേരെ മേളിൽ പോകുമ്പോൾ ആ വീടിന് തൊട്ട് താഴെയായിട്ട് കാണുന്ന പ്രോപ്പർട്ടി, അത് വരുന്നൊരു 1.75 സെൻറ്റ് സ്ഥലമാണ്. റെക്റ്റാങ്കിൾ ഷേപ്പിലുള്ള പ്രോപ്പർട്ടിയാണ്. ഇതാ ഈ കാണുന്ന റെക്റ്റാങ്കിൾ ഷേപ്പിലുള്ള പ്രോപ്പർട്ടിയാണ് നമുക്ക് ആ 1.75 സെൻറ്റ് കേട്ടോ. കരഭൂമിയാണ്, നിങ്ങൾക്ക് വേറെ ആ രീതിയിലുള്ള ബുദ്ധിമുട്ടുകളൊന്നുമില്ല. നല്ല ലെവൽ പ്രോപ്പർട്ടിയും കൂടെയാണ്. ഫുള്ളും നമുക്ക് അതിലെല്ലാം നീറ്റായിട്ട് തിരിച്ചിട്ടുണ്ട്. ഇതിന് താല്പര്യമുള്ളവർക്ക് നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിക്കാം. അപ്പോൾ നിങ്ങളുടെ ബഡ്ജറ്റ് അനുസരിച്ചിട്ട് ഇതുപോലെ 1.75 സെൻറ്റൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ആ രീതിയിൽ വാങ്ങിക്കാം. നമുക്കിതിന് ഉദ്ദേശിക്കുന്ന വില പെർ സെൻറ്റ് വന്നിട്ട് 4.5 ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. നമുക്കതാണെന്നുണ്ടെങ്കിൽ 5.25 സെൻറ്റ് ആ രീതിയിൽ വാങ്ങാവുന്നതാണ്. അപ്പോൾ ഈ പ്രോപ്പർട്ടിക്ക് താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ച് ഡീലായിരിക്കും. നമുക്കിവിടെ നിന്ന് ഈസിലി മണ്ണന്തലയൊക്കെ പോകാൻ സാധിക്കും കേട്ടോ. ഇവിടെ നിന്ന് എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ മുക്കിക്കട ജംഗ്ഷൻ, നമ്മുടെ ശ്രീകാര്യം പോത്തൻകോട് റോഡിൽ മുക്കിക്കട ജംഗ്ഷനിൽ ചെന്നിട്ട് അവിടെ നിന്ന് പിന്നെ പൗഡിക്കോണം സൊസൈറ്റി ജംഗ്ഷനിൽ നിന്ന് ഈസിലി മണ്ണന്തല പോകാൻ സാധിക്കും. ആ റോഡിൻ്റെ ഇപ്പം വൈഡനിങ് വർക്ക് നടന്നുകൊണ്ടിരിക്കുവാണ്. ഇപ്പോൾ ശ്രീകാര്യത്തും അത്യാവശ്യം നല്ല രീതിയിലുള്ള ഡെവലപ്മെൻറ്റാണ്. അപ്പോൾ അതിനെക്കുറിച്ച് ഇനി ഞാൻ പറയാണ്ട് തന്നെ അറിയാം, നമ്മൾ പല വീഡിയോസിലും പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്. അവിടെ ഫ്ലൈ ഓവറും അത് റിലേറ്റഡ് ആയിട്ടുള്ള ഡെവലപ്മെൻറ്റ് ആ രീതിയിൽ നടക്കുന്നുണ്ട്.
പിന്നെ നമുക്ക് ഈ ശ്രീകാര്യം പോത്തൻകോട് റോഡ്, ആ റോഡിന് ഒരു വൈഡനിങ് ഉണ്ട് കേട്ടോ. അതിലും പലയിടത്തും നമുക്ക് സ്ഥലം മാർക്ക് ചെയ്ത് പല മതിലുകളിലും PWD എന്നൊക്കെ പറഞ്ഞ് മാർക്ക് ചെയ്തിരിക്കുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ആ രീതിയിലൊക്കെ ഒരു ഡെവലപ്മെൻറ്റ് സാധ്യതയുള്ള ലൊക്കേഷനാണ്. അപ്പോൾ ഈ ലൊക്കേഷനിൽ ഒരു ചെറിയ ബഡ്ജറ്റിൽ വീട് നോക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ഈ പ്രോപ്പർട്ടി എടുക്കാം. നമുക്കിതിനകത്ത് ഒരു മിനി ലോറി കയറി വരുന്ന വീതിക്കാണ് നമുക്ക് വഴിയുള്ളത് കേട്ടോ. വലിയ ലോറി പ്രോപ്പർട്ടിക്കകത്തേക്ക് ഇറങ്ങി വരാൻ ഇത്തിരി പാടാ, ഇത്തിരിയല്ല, ഇറങ്ങി വരാൻ പാടായിരിക്കും. കാരണം അതിൻ്റെ ഇടയിലുള്ള മതിലിൻ്റെ അവിടെ വന്ന് ഇത്തിരി ഒന്ന് കൺജസ്റ്റ് ആയിപ്പോയി. എന്തായാലും താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ച് ഡീലായിരിക്കും. ഞാൻ ഈ പറഞ്ഞ പോലെ 1.75 സെൻറ്റ് സ്ഥലമൊക്കെ കരഭൂമിയായിട്ട് സിറ്റിക്കകത്ത് നമ്മൾ തന്നെ ആദ്യമായിട്ടാണ് വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ 2 സെൻറ്റിനകത്തൊക്കെ നിങ്ങൾക്കൊരു പ്രോപ്പർട്ടി നോക്കുന്നവരാണെങ്കിലും ഈ പ്ലോട്ട് വാങ്ങിയെടുക്കാവുന്നതാണ്.